തിരുവനന്തപുരം വെമ്പായത്ത് K S R T C bus കടയിൽ ഇടിച്ചു കയറി നിരവധി പേർക്ക് പരുക്ക്. ബസ് നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുകയായിരുന്നു. വെമ്പായത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഓർഡിനറി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ വാർത്തയുടെ വിവരങ്ങളുമായി ദിൽന കൂടി ചേരുന്നു. ദിൽന, എപ്പോഴായിരുന്നു അപകടം? അപകടത്തിൽ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്? എന്തൊക്കെയാണ് വിശദമായ വിവരങ്ങൾ?
ഉമ, വൈകിട്ട് ഒരു നാലരയോട് കൂടിയായിരുന്നു അപകടമുണ്ടായത്. വെമ്പായത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഓർഡിനറി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇതാദ്യം ഒരു കടയിലേക്ക് ഇടിച്ചു കയറുകയാണ്. അതിനുശേഷം ഒരു ബൈക്കിലേക്ക് ഇടിച്ചു കയറി, ആ ബൈക്കിൽ നിരവധി ബൈക്കിലേക്ക് ഇടിച്ചു കയറി എന്ന് പറയുന്ന ഒരു വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ രണ്ടു പേർക്ക്, ബൈക്ക് യാത്രികരായ രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിരുന്നു. അതിൽ ഒരു ബൈക്ക് യാത്രികൻ മരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ബസ്സിലുള്ള ഡ്രൈവർ അടക്കം നാല് പേർക്ക് ഗുരുതര പരിക്കുണ്ട്. നിരവധി പേർക്ക് നിസ്സാര പരിക്കുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപകട കാരണം വ്യക്തമല്ല. എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം വിട്ടതാണോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നതിൽ വ്യക്തതയില്ല. പക്ഷേ ഈ അപകടത്തിന് തൊട്ട് മുന്നേ ബസ്സിൽ നിന്നും വലിയൊരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ടയർ പൊട്ടിയതാകാം അപകട കാരണം എന്നാണ് അനുമാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ.
എന്തായാലും തിരുവനന്തപുരം വെമ്പായത്ത് K S R T C bus കടയിൽ ഇടിച്ചു കയറി നിരവധി പേർക്ക് പരുക്ക്, ഒരു മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ദിൽനയാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.